ജഗ്ദീപ് ധൻഖർ ഉപരാഷ്ട്രപതി പദം അപ്രതീക്ഷിതമായി ഒഴിഞ്ഞതോടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധൻഖറിന് പകരം ആരാകുമെന്ന ചർച്ച ഇതിനോടകം തന്നെ സജീവമാണ്. BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ധൻഖറിന്റെ രാജി എന്നാണ് സൂചന. പകരക്കാരനിലേക്ക് പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. തിരുവനന്തപുരം MP-യും കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിന്റെ പേര് പരിഗണനയിൽ ഉണ്ടെന്ന് കേൾക്കുന്നു. അതുകൂടാതെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പേരും കേൾക്കുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പുതിയ ആളെ എത്തിക്കാനുള്ള BJPയുടെ രാഷ്ട്രീയ നീക്കമാണ് ഇതെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. NDA മുന്നണിയിലെ ഏറ്റവും നിർണായകമായ ശക്തിയാണ് JDU എന്നതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ പിണക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. ഏത് വിധേനയും കൂടെ നിർത്താനാകും ശ്രമിക്കുക. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകി അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള BJPയുടെ തന്ത്രമാണ് ധൻഖറിന്റെ രാജിക്ക് പിന്നിൽ എന്നതാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരെങ്കിലും വിലയിരുത്തുന്നത്. ഇത്തവണ ബീഹാറിൽ കൂടുതൽ സീറ്റുകൾ ലക്ഷ്യമിടുന്ന BJPക്ക് നിതീഷിനെ ഒപ്പം നിർത്തേണ്ടത് അത്യാവശ്യമാണ്. നിതീഷ് കുമാർ ഉപരാഷ്ട്രപതിയാകുന്നത് ബീഹാറിന് വളരെ നല്ല കാര്യമായിരിക്കുമെന്ന് BJP MLA Haribhushan താക്കൂറിന്റെ പ്രതികരണം നിതീഷ് കുമാറിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതായിരുന്നു. ഇപ്പോൾ രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ JDUവിന്റെ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. ധൻഖറിന്റെ അഭാവത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത് ഹരിവംശ് ആയിരിക്കും. ബീഹാർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഫലമാണ് ധൻഖറിന്റെ രാജി എന്നാണ് ലഭിക്കുന്ന സൂചനകൾ.